നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഓണക്കാലമാണ്. ഇന്നലെ കുട്ടികളുടെ സ്കൂളുകളിലെ ഓണാഘോഷങ്ങൾ സമാപിച്ചു. അടിപൊളി ഓണമായിരുന്നു പല സ്കൂളുകളിലും. കരടികളിയും തിരുവാതിരയും കുഞ്ഞു കുട്ടികളുടെ മറ്റ് കലാപരിപാടികളും, ഒപ്പം ഈ ഓണത്തിന് പ്രത്യേകമായിട്ടുള്ള പൂക്കൃഷി. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക്. ആഹ്ലാദത്തിന്റെയും കാരുണ്യത്തിന്റെയും ഓണാഘോഷം. പേരൂർ മീനാക്ഷി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC Onam ക്യാമ്പിന്റെ ഭാഗമായി നെടുമ്പന ഗാന്ധി ഭവനിൽ കുട്ടികൾ ശേഖരിച്ച ഭക്ഷ്യധാന്യങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ഗാന്ധി ഭവൻ മാനേജർ പ്രസന്ന രാമചന്ദ്രന് കൈമാറി. PTA president M S Mithilaj, headmistress A Sheena, SPC coordinator Saji Krishna, Bindumol, Ramya, Aswathy, Ansar എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ ആരംഭിച്ച മദർ തെരേസ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചിറ്റുമല സെന്റ് മേരീസ് വൃദ്ധസദനത്തിലെയും സെന്റ് പോൾസ് മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ സ്കൂളിലേക്കും ഓണാഘോഷ പരിപാടികളുമായി അവരെത്തി. ഹെഡ്മാസ്റ്റർ സുധീർ എസ് മിരാൻഡ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷീല ജോർജ്, സിസ്റ്റർ ഡോറിൻ എന്നിവരുടെ നേതൃത്വത്തിൽ മദർ തെരേസ സേവാ സംഘം ശേഖരിച്ച വസ്ത്രങ്ങളും നിത്യോപയോഗ സാധനങ്ങളും അടങ്ങിയ ഓണസമ്മാനം ഡയറക്ടർ പ്രസന്ന നായർ കൈമാറി. PTA president Shaan Princy, അധ്യാപക പ്രതിനിധി കെ സി അജിത്, റീന മേരി, വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ ജുവൽ, ശീതൾ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഈ ഓണം പൊന്നോണമായി ആഘോഷിക്കാൻ ചിന്നൂസ് പൊന്നോണ മഹോത്സവം. ആരും കൊതിക്കുന്ന സ്വർണ്ണാഭരണ കളക്ഷനുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ 16 സ്വർണ്ണ മോതിരങ്ങൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ പട്ടുസാരികളും ചുരിദാറുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് 10% മുതൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി ചിന്നൂസ് Golden Light Weight Fest. Chinnus Fashion Jewellers, ആശുപത്രി മുക്ക്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
ഭക്ഷ്യസുരക്ഷാ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യസുരക്ഷയും സുരക്ഷ ഭക്ഷണവും എന്ന ആശയത്തെ മുൻനിർത്തി ഇളമ്പള്ളൂർ കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ പുനർജനി എക്കോ ഷോപ്പ് ആറാട്ടുവിള പെരുമ്പുഴയുടെ സ്വന്തം ബ്രാൻഡിൽ സുരക്ഷിത ഭക്ഷണ സാധനങ്ങൾ നിർമ്മിച്ച് വിപണനം തുടങ്ങി. പ്രൊഫസർ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ അഞ്ജന, ജൈവ കർഷകൻ ജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഷോപ്പിൽ ജൈവ പച്ചക്കറികൾ കൂടാതെ തേൻ, ചെറുധാന്യങ്ങൾ, മറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയും ലഭിക്കും.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer Focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
കൃഷിയിടം അരങ്ങാക്കി സത്യപ്രസാദ്. അരങ്ങിൽ അഭിനയ മികവ് തെളിയിച്ച സത്യപ്രസാദ് കൃഷിയിടത്തിലും മിന്നും താരം. നാടക, സീരിയൽ, സിനിമാ മേഖലകളിൽ സജീവ സാന്നിധ്യമായ പെരിനാട് കുഴിയം നാരായണീയത്തിൽ സത്യപ്രസാദ് പച്ചക്കറികൾക്കൊപ്പം ചെണ്ടുമല്ലിയും കൃഷി ചെയ്താണ് ഈ കാല ഓണത്തിൽ വിജയിച്ചത്. അരങ്ങിന് അവധി നൽകി കുറെ കാലം ഗൾഫ് രാജ്യങ്ങളിൽ ജോലി നോക്കി. വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായില്ല. ഈ പ്രതിസന്ധിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എന്താണ് മാർഗം എന്ന ആലോചനയിലാണ് സത്യപ്രസാദിനെ കൃഷിയിലേക്ക് എത്തിച്ചത്.
ഏതൊക്കെയാണ് എന്ന് എടുത്തു പറയേണ്ടതില്ല. ധാരാളം അവാർഡുകൾ വാങ്ങി.
കാർഷിക വിളകൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം ഓണക്കാലമാകുമ്പോൾ ചെണ്ടുമല്ലി കൃഷി പരീക്ഷിച്ചു. കഴിഞ്ഞ ഓണത്തിന് മികച്ച വിളവ് ലഭിച്ചു. ചെണ്ടുമല്ലി കൃഷിയിൽ നിന്നും ലാഭമുണ്ടായി. ഈ വർഷവും ചെണ്ടുമല്ലി കൃഷി തുടരാൻ ഇത് പ്രേരണയായി. NSS കരയോഗത്തിന്റെ 65 സെന്റ് വരുന്ന പുരയിടം പാട്ടത്തിനെടുത്താണ് അദ്ദേഹം കൃഷി ആരംഭിച്ചത്. കൃഷി ഓഫീസറും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. മികച്ച കർഷകനുള്ള അവാർഡ് ഉൾപ്പെടെ നിരവധി സംഘടനകളുടെയും കൃഷി വകുപ്പിന്റെയും നിരവധി സമ്മാനങ്ങൾ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. ചെണ്ടുമല്ലിക്കൊപ്പം ചേന, ചേമ്പ്, മരച്ചീനി, മഞ്ഞൾ തുടങ്ങിയ കാർഷിക വിളകളും പച്ചക്കറി കൃഷിയും ഇദ്ദേഹം ഇതോടൊപ്പം തന്നെ നടത്തി വരുന്നു. തികച്ചും വിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ വില കുറച്ചാണ് ഇദ്ദേഹം ഇവിടെ വരുന്ന ആൾക്കാർക്ക് പൂവും പച്ചക്കറിയും കാർഷിക വിളകളും നൽകുന്നത്. ഇത്തവണത്തെ വിളവെടുപ്പ് NK Premachandran MP ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഠത്തിൽ സുനിൽ, വാർഡംഗം സ്വപ്ന, കരയോഗം അംഗങ്ങൾ, കൃഷി ഓഫീസർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
സബ്സിഡി അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകി അതിനെ സമൃദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞാൽ ഒരു പരിധിവരെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പൂക്കൃഷി നമ്മുടെ നാട്ടിൽ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ പേര് സത്യപ്രസാദ്. കഴിഞ്ഞ 35 വർഷക്കാലമായി നാടകം, സീരിയൽ, സിനിമ എന്നീ രംഗങ്ങളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ നിന്നാണ് ഒരു 10 വർഷത്തിന് മുമ്പ് കൃഷിയിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ ഏകദേശത്തോളം ഒരു 10 വർഷമാകാൻ പോകുന്നു.
കൃഷി കുഴികത്താവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ 1 ഏക്കറോളം വരുന്ന പുരയിടം പാട്ടത്തിനെടുത്ത് അതിലാണ് ഞാൻ കൃഷി തുടങ്ങിയത്. ഇപ്പോഴും അതിൽ തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 2021-ൽ മികച്ച കർഷകനായിട്ടുള്ള അവാർഡ് കിട്ടി. അതിനുശേഷം 2025 ഈ വർഷം ഏറ്റവും മികച്ച ജൈവ കർഷകനുള്ള അവാർഡും പിന്നെ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനവും വരെ എത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഒരുപാട് നമ്മളെ ഇപ്പോൾ പച്ചക്കറിക്ക് ആവശ്യമായ കാര്യങ്ങളും ചെണ്ടുമല്ലി, പിന്നെ കപ്പ 1000 മൂട്, പിന്നെ ഏതാണ്ട് വാഴ തന്നെ ഒരു 750-ഓളം. വിപണിയിൽ കിട്ടുന്നതിനേക്കാൾ ഒരു കിലോയ്ക്ക് ഒരു 20 രൂപ 10 രൂപയൊക്കെ ഏറ്റവും കുറച്ച് കൊടുക്കുന്ന ചീനിയോ കപ്പയായാലും പച്ചക്കറി ഐറ്റം ആയാലും കൊലയായാലും ഏത് ഐറ്റം ആയാലും നമ്മൾ വിപണിയിൽ കൊടുക്കുന്നതിനേക്കാളും, കാരണം അവിടെ കൊടുക്കുമ്പോൾ അവർക്ക് വിപണിയിലേക്ക് ഒരു വാടക ഇനത്തിൽ ഒരു 100 രൂപയ്ക്ക് 5% അവർ പിടിക്കും. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം നമുക്ക് ഇപ്പം രൊക്കം പൈസ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് വരുന്ന കസ്റ്റമറിന് നമുക്ക് മിനിമം മാക്സിമം എന്തും വേണ്ടി കുറച്ച് കൊടുക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ കുറച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഈ പ്രാവശ്യം ധാരാളം കൃഷി ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മികച്ച കർഷകനായിട്ട് കിട്ടണമെന്നുള്ളൊരു വാശിയായിരുന്നു. കാരണം 21 മികച്ച കർഷകനായിട്ട് കിട്ടിയിട്ട് പിന്നെ 3 വർഷം കഴിഞ്ഞ് മികച്ച കർഷകനാവും. അത് ആ ഒരു തെറ്റായ പ്രവണതയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. കാരണം ഓരോ വർഷം ആരാണോ മികച്ച കർഷകൻ, മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന അവർക്ക് അവാർഡ് കൊടുക്കണം. അത് കാരണം ഈ 3 വർഷം കഴിയുമ്പോൾ ഈ അവാർഡ് കൊടുക്കുന്നതുകൊണ്ട് ആദ്യത്തെ അവാർഡ് കിട്ടി കഴിയുമ്പോൾ അവരവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും കൃഷി. കാരണം
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
പ്രാക്കുളം സ്കൂളിൽ കരടിയിറങ്ങി ഓണം തൂക്കി കുരുന്നുകൾ. പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിൽ ഓണക്കളി ഇക്കുറി കരടിയും കുട്ടികളും ചേർന്ന് ഓണമങ്ങ് തൂക്കി. ഓണാഘോഷം തൃക്കുരവ പഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കുളങ്ങര രാഘവനാശാന്റെ നേതൃത്വത്തിൽ അരിനെല്ലൂർ കരടി കളി സംഘം കരടി പാട്ടുകളോടെ കരടികളെ അവതരിപ്പിച്ചു. ഓണക്കാലത്ത് കൊല്ലം, കായംകുളം ഭാഗങ്ങളിൽ നടക്കുന്ന നാടൻ കലയാണ് കരടികളി. നാടൻ വാദ്യോപകരണങ്ങളായ കൈമണി, ഗിഞ്ചിറ തുടങ്ങിയവയുടെയും പിന്നണിയിൽ കൈത്താളവുമാണ് കരടികളിക്ക് ഉപയോഗിക്കുന്നത്. വായ്ത്താരിയും പാട്ടും ചുവടുകളുമായി കരടികളി കുട്ടികളിൽ ആവേശമുണർത്തി. വാമൊഴിയായി തലമുറകൾ കൈമാറി വന്ന കരടിപ്പാട്ടുകളെക്കുറിച്ചും കലാരൂപത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും കുളങ്ങര രാഘവനാശാൻ കുട്ടികളോട് വിശദീകരിച്ചു. പുരാണ ഇതിഹാസങ്ങളിലെ സംഭവങ്ങളും സമകാലിക സംഭവങ്ങളുമാണ് പാടി അവതരിപ്പിക്കുന്നത്. കരടികളിയെ പരിപോഷിപ്പിക്കുകയും ജനകീയമാക്കാൻ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന കലാകാരനാണ് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ കുളങ്ങര രാഘവനാശാൻ. PTA president A Anderson Kulangara രാഘവനാശാനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വാർഡംഗം ഡാഡു കോടിയിൽ, പ്രഥമ അധ്യാപകൻ കണ്ണൻ ഷൺമുഖം, ജിബി ചാക്കോ, J mini, Minimol, Vrinda, Jemi, Naseera Begum, SRG convener Bindu തുടങ്ങിയവർ സംസാരിച്ചു.
ആ 2025-ൽ ജൂൺ മാസം 13-ാം തീയതിയിൽ ലണ്ടനിലേക്ക് പറക്കുവാനായിട്ട് ഇന്ത്യൻ എയർലൈൻസ് ആ പ്ലെയിൻ അഹമ്മദാബാദിൽ പറന്നുയർന്നു.
തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ 6000 അടി ഉയരത്തിൽ ചെന്നപ്പോൾ, 6000 അടി ഉയരത്തിൽ ചെന്നപ്പോൾ എഞ്ചിൻ രണ്ടും തകരാറിലായി. ഇതേ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ നീരെ പതിച്ചു തീഗോളമായി.
തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ ഗുജറാത്തുകാരുടെ മുൻ മുഖ്യമന്ത്രി, ഗുജറാത്തുകാരുടെ മുൻ മുഖ്യമന്ത്രി, ഗുജറാത്തുകാരുടെ മുൻ മുഖ്യമന്ത്രിയാം വിജയ രൂപാണിയും ഉണ്ട് കേട്ടോ. പത്തനംതിട്ടയിൽ മലയാളി നേഴ്സായ, പത്തനംതിട്ടയിൽ മലയാളി നേഴ്സായ ഇല്ലാത്ത വീട്ടിലെ രഞ്ജിതയും.
തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ 230 യാത്രക്കാരും പിന്നെ 230 യാത്രക്കാരും പിന്നെ 13 അതിഥി തൊഴിലാളിയും തിരിച്ചറിയുവാൻ വയ്യാത്ത രീതിയിൽ കത്തിക്കരിക്കട്ടയായി മാറി.
തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിനെ താവിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ പ്ലെയിൻ ദുരന്തത്തിൽ മരിച്ചവർ, പ്ലെയിൻ ദുരന്തത്തിൽ മരിച്ചു പോയിട്ടുള്ള അവരുടെ ആശ്രിതർക്കായി കേട്ടു ഇന്ത്യൻ എയർലൈൻസ് കമ്പനിക്കാരുടൻ 1 കോടി രൂപ വാഗ്ദാനമായി.
പിന്നക്കരുനക പള്ളിയിൽ വന്നൊരു, പിന്നക്കരുനക പള്ളിയിൽ വന്നൊരു കുന്നിൻ പുറത്തിരുന്നൊട്ടു നേരം പാരാതെ പന്മന ചേരും ചവറയും നേരെ കടന്നു ഞാൻ പോയി കണ്ടു. കണ്ടു ഞാനെല്ലായിടവും ശിവ ശിവ, കണ്ടു വള്ളലാർ വാണിമർ കൊണ്ടടിയും തന്നെയാണോ എന്ന് ഓർത്തു പേടിച്ചു ഞാൻ നീണ്ട കടയ്ക്കു വന്നു വേഗം. ഇത്ര ഭയാനകമായുള്ളൊരാഴിയെന്നോർത്തു ഞാൻ വിസ്മരിച്ചൊട്ടു നേരം. ശക്തനായുള്ളൊരു പാലവും വാരിധി മധ്യത്തിലങ്ങനെ കണ്ടുപോലും അങ്ങനെ ആ വൻപ്രിയമമ്മ മഹാറാണി റീജന്റെ, വൻപ്രിയമമ്മ മഹാറാണി റീജന്റെ തമ്പുരാട്ടിക്കിഴം ധർമ്മബുദ്ധി അമ്പോടുമുണ്ടായ മൂലമി പാലവും സംഭവിച്ചെന്നു പറഞ്ഞു കേട്ടു.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസ് ബാനർ പുറത്തിറങ്ങിയിട്ടുള്ള 20 ഹ്രസ്വ ചിത്രങ്ങൾ, ആര് മുതൽ ഭാവം രൗദ്രം വരെയുള്ള ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങളുടെ 21-ാമത്തെ ഹ്രസ്വചിത്രം അത് തയ്യാറായിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച, ഈ മാസം 31-ന് വൈകുന്നേരം 4 മണിക്ക് അത് യൂട്യൂബിൽ ബഹുമാന്യനായ PC Vishwanath MLA release ചെയ്യും. നിങ്ങൾക്ക് 4 മണി മുതൽ തന്നെ ആ സിനിമ കണ്ടു തുടങ്ങാം. വ്യത്യസ്തമായ ഒരു പ്രമേയം വ്യത്യസ്തമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അതിൽ ഒരു കഥാപാത്രം മനുഷ്യനല്ലാത്ത എന്നാൽ മനുഷ്യരുമായി അടുത്ത ബന്ധമുള്ള കഥാപാത്രമുണ്ട്. അത് ഒരു സസ്പെൻസായി നിൽക്കട്ടെ. നിങ്ങൾ ആ സിനിമ ഒന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സിനിമയുടെ പേര് പ്രതീഖം. തീർച്ചയായിട്ടും നിങ്ങൾ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അഭിപ്രായം എഴുതുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.